ആഘോഷം എന്തുമാകട്ടെ, ഏറ്റവും മികച്ച രുചികൾ വീട്ടിലെത്തിക്കാൻ ഡി പാരീസ് നമ്മുടെ സന്തോഷങ്ങൾക്ക് പൂർണ്ണതയേകുന്നു.
ഡാബ്കെ ലയാലി കാലിക്കറ്റ് സർവകലാശാല ബിസോൺ കലോത്സവത്തിന്റെ ആതിഥേയം വഹിക്കുന്നത് chekkiad ഗ്രാമപഞ്ചായത്തിലെ നാഷണൽ കോളേജ് പുളിയാവിലാണ്. chekkiad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയങ്കരിയായിട്ടുള്ള നസീമ കൊട്ടാരം സജീവമായി ഈ ദിനങ്ങളിലൊക്കെ തന്നെ വലിയ നേതൃത്വമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ബിസോൺ കലോത്സവത്തിന്റെ വിലയിരുത്തലുമായി പ്രിയപ്പെട്ട നസീമ കൊട്ടാരം മീഡിയ വിഷനുമായി പങ്കുവയ്ക്കുകയാണ്.
ഡാബ്കെ ഡയാലി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബിസോൺ കലോത്സവത്തിന് ഇന്നേക്ക് മൂന്നാം ദിനത്തിലാണ് നമ്മളുള്ളത്. ഈ ഒരു കലോത്സവം chekkiad ഗ്രാമപഞ്ചായത്ത് പുളിയാവ് നാഷണൽ കോളേജിലാണ് നടക്കുന്ന അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ത്രില്ലിലാണ്. ഞങ്ങളിപ്പോൾ സ്വപ്ന ലോകത്താണോ ജീവിക്കുന്നത്? നമുക്ക് സ്വപ്നം തന്നെ, ഞങ്ങളിപ്പോൾ സ്വപ്നത്തിൽ തന്നെയാണുള്ളത്. വെച്ചാൽ ഇന്നലെ അതിൻ്റെ പരിപാടി ഉദ്ഘാടന കർമ്മം ചെയ്തത് നമ്മളെ പ്രിയങ്കരനായ MP-യും നമ്മളെ പ്രശസ്ത നടനും ആസിഫ് അലിയും കൂടിയാണ്. എന്തായാലും ഇത്രയും നല്ല മനോഹരം, ഇത്രയും നല്ലൊരു പരിപാടി ഇവിടെ ഈ ഒരു chekkiad ഗ്രാമപഞ്ചായത്തിലെ പുളിയാവ് നാഷണൽ കോളേജിലേക്ക് കൊണ്ടുവന്ന എൻ്റെ പ്രിയപ്പെട്ട സംഘാടക സമിതിക്ക്, ഇവിടുത്തെ മാനേജ്മെൻറ്റ്, PTA, പ്രിയപ്പെട്ട അധ്യാപകർക്കും നാട്ടുകാർക്കും ഇവിടുത്തെ കോളേജ് വിദ്യാർത്ഥികൾ ഒരുപാട് ഒരുപാട് അഭിനന്ദനം അറിയിക്കുകയാണ്.
തീർച്ചയായിട്ടും നമ്മുടെ പ്രസിഡന്റ് നമ്മോട് പങ്കുവച്ചിരിക്കുന്നത് ഒരു സ്വപ്ന ലോകത്തെ സാക്ഷാത്കാരം എന്ന് തന്നെയാണ് ഈ ബിസോൺ കലോത്സവത്തിനെ അരങ്ങേറ്റിയിരിക്കുന്നത് എന്ന് തന്നെയാണ്. വലിയ തരത്തിലുള്ള ജനപങ്കാളിത്തത്തോടു കൂടിയാണ് ഈ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃനിരകളൊക്കെ തന്നെ ഇതിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ മികവുറ്റ രീതിയിലുള്ള ഒരു കലോത്സവമാക്കി മാറ്റാൻ വലിയ തോതിലുള്ള ഈ പങ്കാളിത്തം തന്നെയാണ് ഇതിന്റെ വിജയത്തിന്റെ അടിസ്ഥാന ഘടകം എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശ്രീതു, എന്തായി മോന്റെ ബർത്ത്ഡേ പ്ലാനിങ്?
പ്ലാനിങ് മാത്രമേ നടക്കുന്നുള്ളൂ. ഇതുവരെ പാർട്ടി ഹാളിന്റെ കാര്യത്തിലും ഫുഡിന്റെ കാര്യത്തിലും തീരുമാനമായിട്ടില്ല. ആകെ ടെൻഷനില്ല.
ഇതിനിത്ര ടെൻഷൻ ഒന്നും വേണ്ട, ഡി പാരീസ് ഉണ്ടല്ലോ.
അവിടെ പാർട്ടി നടത്താൻ പറ്റുമോ?
അതെല്ലോ, എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ കിടിലം പാർട്ടി ഹാളുണ്ട്. മാത്രമല്ല ഫംഗ്ഷൻ ആവശ്യമായ ഫുഡ് ഓർഡർ അനുസരിച്ച് ചെയ്തു നൽകുന്നു. ഇനി വീട്ടിൽ എന്തെങ്കിലും പ്രോഗ്രാം നടന്നാൽ ഓർഡർ പ്രകാരം ഹോം ഡെലിവറിയും ലഭ്യമാണ്.
കൊള്ളാലോ, രണ്ട് പ്രശ്നം ഒരുമിച്ച് സോൾവ് ആയി.
ആ പിന്നെ കേക്ക്, സ്വീറ്റ്സ് ഒക്കെ വാങ്ങുകയാണെങ്കിൽ അവർക്ക് ബേക്കറി ഉണ്ട്. എല്ലാം ഫ്രഷ് ഐറ്റംസ് ആണ്.
ആണോ? എങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ ഹസ്ബൻഡിനെ വിളിച്ച് ഡി പാരിസ് ഹോൾ ബുക്ക് ചെയ്യാൻ പറയട്ടെ. ഫുഡിന് ഓർഡർ കൊടുക്കാം.
ആ, ആഘോഷം എന്തുമാകട്ടെ, ഏറ്റവും മികച്ച രുചികൾ വീട്ടിലെത്തിക്കാൻ ഡി പാരീസ് നമ്മുടെ സന്തോഷങ്ങൾക്ക് പൂർണ്ണതയേകുന്നു.